അതായത് ഇന്റലിജൻസ് റിപ്പോർട്ട് എന്ന് പറയുന്നത് പ്രതിവാരത്തിൽ തന്നെ, മുമ്പ് മാസത്തിലായിരുന്നു, ഇപ്പോൾ പിണറായി വിജയൻ ഇലക്ഷനോട് അടുപ്പിച്ചിട്ട് വാരത്തിൽ തന്നെ അതിൻ്റെ റിപ്പോർട്ട് കൊടുക്കണമെന്ന് പറഞ്ഞ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ കിട്ടിയ ഏറ്റവും പുതിയ റിപ്പോർട്ട് പിണറായി വിജയന് നല്ലാതെ നടുക്കുന്നതാണ്. ഈ ഇന്റലിജൻസ് റിപ്പോർട്ട് എന്താണോ അത് തന്നെയാണ് കഴിഞ്ഞ തവണത്തെ ലോക്സഭാ മണ്ഡലത്തിലെ ഇലക്ഷനിലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ ഇലക്ഷനും നടന്നിട്ടുള്ളത്. അതിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് 4 സ്ഥലങ്ങളിൽ UDF corporation നേടും, അതേപോലെ ഒരു സ്ഥലത്ത് BJPയും, ഒരു തിരുവനന്തപുരത്ത് BJPയും, അതേപോലെ കോഴിക്കോട് CPMും ഇടതുപക്ഷമായിരിക്കും നെക്കനെക്കായിട്ട് കോർപ്പറേഷൻ നേടുക എന്ന് പറഞ്ഞിട്ടുണ്ട്. മുനിസിപ്പാലിറ്റിയിൽ ബഹുഭൂരിപക്ഷം UDF നേടുമെന്നാണ് പറഞ്ഞത്. അത് അതേപോലെ സംഭവിച്ചു. പഞ്ചായത്തുകളിൽ 550ഓളം സ്ഥലങ്ങളിൽ UDF ജയിക്കുമെന്നൊക്കെയായിരുന്നു പറഞ്ഞെങ്കിൽ 514 സ്ഥലങ്ങളിലാണ് വിജയിച്ചിട്ടുള്ളത്. പല മറ്റുള്ള സ്ഥലങ്ങളിൽ അവരെ പിടിപ്പുകേട് കൊണ്ട് പോയതാണ്. ഇപ്പം ഇത് കറക്റ്റായി വന്നിരിക്കുകയാണ്. ഇപ്പം പുതിയ സംഭവത്തിൽ കഴിഞ്ഞ ലോക്സഭാ മണ്ഡലത്തിൽ 18 സ്ഥലങ്ങളിൽ വിജയിക്കുമെന്ന് പറഞ്ഞ് കറക്റ്റായി വന്നു. ആലത്തൂരിൽ K Radhakrishnan വിജയിക്കുമെന്നും അതേപോലെ തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കുമെന്ന് പറഞ്ഞത് കറക്റ്റായി വന്നിരിക്കുകയാണ്. ഈ കഴിഞ്ഞ നിയമസഭ പിന്നെ ഇന്റലിജൻസ് റിപ്പോർട്ടിൽ നമ്മൾ തന്നെ പുറത്തുവിട്ടുള്ള കാര്യം BJPക്ക് 2 സീറ്റിൽ വിജയിക്കാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. അതേപോലെ തന്നെ കോൺഗ്രസ്സിന് UDFന് 100 മുതൽ 110 സീറ്റ് വരെ വിജയിക്കുമെന്നുള്ളതായിരുന്നു കഴിഞ്ഞ ഇതിൽ വന്ന്. ബാക്കി UDF LDF വിജയിക്കുമെന്നുള്ളതാണ്. എന്നാൽ ഏറ്റവും പുതിയ ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം 110 മുതൽ 120 സീറ്റുകൾ വരെ UDF കൊടുങ്കാറ്റായി മാറും, എല്ലാം വിജയിക്കാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. മാത്രമല്ല കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ റിസൾട്ടായിരിക്കില്ല, അതൊരു കൊടുങ്കാറ്റാണെങ്കിൽ ഇത് വൻ ചുഴലിക്കൊടുങ്കാറ്റായി മാറുകയാണ് എന്നുള്ളതാണ്. അതായത് അന്നുണ്ടായിരുന്ന വികാരത്തെക്കാൾ ഭയങ്കരമായ ഒരു വികാരം കേരളത്തിലെ എല്ലാ പാർട്ടി അണികളിലും, അത് മാർക്സിസ്റ്റ് പാർട്ടി ആയിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, BJP ആയിക്കോട്ടെ, എല്ലാവരുടെ ഇടയിലും ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്ന ഒരു വലിയൊരു വികാരം കേരളത്തിലുണ്ട്. അതോടൊപ്പം മറ്റൊരു വികാരം കൂടെ ഉണ്ടായിരിക്കുന്നു, മുസ്ലിം ക്രിസ്ത്യൻ ന്യൂനപക്ഷ വികാരം UDFന് അനുകൂലമാണ്, LDFനെതിരേക്ക് ശക്തമായി ആഞ്ഞു വീശുകയാണ്. അവർ BJPക്ക് അനുകൂലവുമല്ല. മൂന്നാമത്തെ ഹിന്ദു വികാരമാണ്. ഹിന്ദു വികാരത്തിൽ സ്വാഭാവികമായിട്ടും നമ്മളെല്ലാവരും കണക്കൂട്ട് BJPക്ക് പോകുന്നുള്ളതാണ്. പക്ഷേ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളും ഒരു ഭരണമാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. ഇവരും ശബരിമല കൊള്ളയുടെ വാർത്തകൾ ദിവസേന വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ വിശ്വാസികളെല്ലാം തന്നെ ഭരണത്തിൽ വരാൻ സാധ്യത UDF ആണ് എന്ന് മനസ്സിലാക്കി UDFന് അനുകൂലമായിട്ടുള്ള ഒരു വോട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു എന്നുള്ള കൃത്യമായിട്ടുള്ള കണക്കുകളും കാര്യങ്ങളുമാണ് വന്നിരിക്കുന്നത്.
ഇപ്പം 100+ തന്നെയാണ് എല്ലാ കോൺഗ്രസ് നേതാക്കളും
ഇതിപ്പോൾ 100+ അല്ല, 110+ എന്നുള്ള ലെവലിലേക്ക് UDF അനുകൂലയിലേക്ക് മാറി എന്നുള്ളതാണ്.
മാറുകയാണ്.
110 സീറ്റ് ഉറപ്പായിട്ടും കിട്ടുന്നുള്ള ഒരു അവസ്ഥയിലേക്ക് മാറുകയാണ്. തെക്കൻ ജില്ലകളിൽ LDF തകർന്ന് തരിപ്പണമാകും എന്നുള്ളതാണ്. ആലപ്പുഴ, തിരുവനന്തപുരം, കൊല്ലം 3 ജില്ലകളിലാണ് കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അത്യാവശ്യം പിടിച്ചു നിന്നത്. അതിൽ തിരുവനന്തപുരമാണ് അത്യാവശ്യം നിന്നത്, പിന്നെ തൃശ്ശൂരാണ്. എന്നാൽ ഇത്തവണത്തെ ഈ പറയുന്ന 4 സ്ഥലങ്ങളിൽ തൃശ്ശൂരായിക്കോട്ടെ, കൊല്ലമായിക്കോട്ടെ, തിരുവനന്തപുരമായിക്കോട്ടെ, ആലപ്പുഴയായിക്കോട്ടെ, ഏകദേശം 50-50 സീറ്റല്ല, 75% സീറ്റും UDF അടിച്ചു കൊണ്ടുപോകുന്നുള്ള അവസ്ഥയിലേക്കാണ്. ഇവിടെ നിന്നാണ് BJP minimum 5 seat വരെ വിജയിക്കാൻ സാധ്യതയുണ്ട്. 2 മുതൽ 5 വരെ സീറ്റുകൾ നേടാൻ സാധ്യതയുണ്ട്. അതിൽ ആലപ്പുഴയിൽ നിന്നൊരു സീറ്റായിരിക്കാം, ആലപ്പുഴ ജില്ലയിൽ നിന്നൊരു സീറ്റ്, അതേപോലെ കൊല്ലം ജില്ലയിൽ നിന്നൊരു സീറ്റ്, പിന്നെ 2 സീറ്റ് തിരുവനന്തപുരം, 1 സീറ്റ് നേരെ കാസർഗോഡ് നിന്നാകാം എന്നുള്ള ഒരു ഇതാണ് വന്നിരിക്കുന്നത്. അത് ചിലപ്പോൾ പിന്നെ തിരിച്ചിട്ട് തിരുവനന്തപുരം തന്നെയാകാം. കാട്ടാക്കടയോ, അവർ പറയുന്ന പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് കാട്ടാക്കടയാണ്, ഒന്ന് നേമമാണ്, ഒന്ന് കഴക്കൂട്ടാണ്, ഒന്ന് പിന്നെ വട്ടിയൂർക്കാവാണ്, ഒന്ന് നമ്മുടെ തിരുവനന്തപുരം ആലപ്പുഴ കായംകുളമാണ്, ചെങ്ങന്നൂരാണ്, പിന്നീട് ചാത്തന്നൂർ. ഈ മണ്ഡലങ്ങളിൽ ഏതെങ്കിലും 5 സീറ്റുകൾ വരെ, 2 സീറ്റുകൾ മുതൽ 5 സീറ്റുകൾ വരെ വിജയിക്കാൻ സാധ്യതയുണ്ടത് BJPക്ക്. തിരുവനന്തപുരത്തുള്ള സീറ്റുകളിൽ 75%, എത്ര സീറ്റുണ്ട് തിരുവനന്തപുരത്ത്?
അതെ,
എത്ര സീറ്റുണ്ട് തിരുവനന്തപുരം ജില്ലയിൽ? ഇപ്രാവശ്യത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പിന്നെ കൊല്ലത്ത് 11 സീറ്റിൽ 6 സീറ്റ് UDFന് അനുകൂലമായിരുന്നു. അത് 9 സീറ്റ് വരെ ആകാം എന്നുള്ള നിലയിലേക്കാണ് ഇപ്പോഴത്തെ ഏറ്റവും ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്നത്. ആലപ്പുഴയിൽ 9 സീറ്റിൽ 6 സീറ്റും UDFനാകാമെന്നുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടാണുള്ളത്. നേരത്തെ 5 സീറ്റ് വരെയായിരുന്നു ഉണ്ടായിരുന്നത്. 5 സീറ്റല്ല ഇപ്പോൾ വരാൻ പോകുന്നത്. 9 സീറ്റിൽ 7 സീറ്റ് വരെ അവിടെ നേടാം, 1 സീറ്റ് BJP നേടാം എന്നുള്ള നിലയിലേക്ക് കാര്യം മാറിയിരിക്കുന്നു എന്നുള്ളതാണ് വന്നിരിക്കുന്നത്.
ഇതിലിപ്പോ സാർ പറഞ്ഞ പോലെ എന്താണ് ന്യൂനപക്ഷ വോട്ടുകൾ മുഴുവനായിട്ട്, അതായത് ക്രിസ്ത്യൻ മുസ്ലിം, അതിനു വേണ്ടിയിട്ട് ഒരു കളം കൂടി ഒരുക്കുന്നുണ്ട് AK ബാലൻ. അദ്ദേഹം പറഞ്ഞത് ആഭ്യന്തരം കൈകാര്യം ചെയ്യാൻ വേണ്ടി പോകുന്നത് ജമാഅത്തിയാണ്, അതായത് മുസ്ലിങ്ങളുടെ ഒരു ഭരണം UDF അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ സംഭവിക്കും എന്ന് പറയുന്നത്.
അതായത് BJP CPM ഒരു ബാന്ധവം വരുന്നുണ്ട്. അതിൽ ആ ബാന്ധവത്തിൽ 10 സീറ്റ് 15 സീറ്റ് വരെ വിജയിപ്പിച്ച് കൊടുക്കണം എന്നുള്ളതാണ് പിണറായി വിജയന് കൊടുത്ത തിട്ടൂരം. ബാക്കി 125 സ്ഥലങ്ങളിൽ ഇടതുപക്ഷത്തെ വിജയിപ്പിക്കാനുള്ള വോട്ട് ചെയ്യും BJP എന്നുള്ളതാണ് അവർ അമിത്ഷാ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഞങ്ങൾക്ക് തിരുവനന്തപുരവും കൊല്ലം തൃശ്ശൂരും വിജയിച്ചാൽ മതി, കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥലത്തിൽ എവിടെയും വിജയിച്ചില്ല ഞങ്ങൾക്ക് പ്രശ്നമില്ല എന്നുള്ളതായിരുന്നു അമിത്ഷായുടെ പ്ലാൻ. അതിൽ തൃശ്ശൂരാകെ പൊട്ടി തകർന്നു പോയി. കാരണം സുരേഷ് ഗോപിയെ തോൽപ്പിക്കുക, സുരേഷ് ഗോപിയുടെ മേധാവിത്വം തകർക്കുക എന്ന് BJPയുടെ ലക്ഷ്യമാണ് അവിടെ ഉണ്ടായത്. അത് മുരളീധരൻ അഡ്വക്കേറ്റ് സുരേഷിൻ്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ MT Ramesh, അതേപോലെ തൃശ്ശൂരിലെ ഗോപാലകൃഷ്ണൻ ഒരു പ്ലാൻ പ്രകാരം അത് പൊളിച്ചു. ശരിക്കും അവിടെ വിജയിക്കേണ്ട ആര്? സുരേഷ് ഗോപിൻ്റെ പദ്ധതിയൊന്നും വെച്ച് സുരേഷ് ഗോപി അവിടെ കയറണ്ട. കാരണം സുരേഷ് ഗോപി ഇവരെ ആരെയും മൈൻഡ് ചെയ്യാത്തൊരു സ്വഭാവം കൊണ്ട്, അഹങ്കാരം കൊണ്ട് അത് അവർക്ക് താങ്ങാൻ പറ്റാത്തതുകൊണ്ട് അവിടെ പൊളിച്ചു കഴിഞ്ഞു. പക്ഷേ തിരുവനന്തപുരം അങ്ങനെയല്ല. രാജീവ് ചന്ദ്രശേഖരൻ നേതൃത്വം കൊടുത്തുകൊണ്ട് അവിടെ CPM-ൻ്റെ 15-16 വാർഡുകളിലാണ് അവരുടെ വോട്ട് മറച്ചത്. CPM vote മറച്ചു പിണറായി വിജയനായുള്ള ധാരണ പറയും. പിന്നെ തിരുവനന്തപുരം കോർപ്പറേഷൻ വിജയിച്ചു. അത് വലിയ നേട്ടമാണ് അവർക്ക്. കേരളം പിടിച്ച് കേരളത്തിലെ മുഖ്യമന്ത്രീൻ്റെ അതേ തന്നെ പ്രാധാന്യമായി മാറിയിരിക്കുകയാണ് തിരുവനന്തപുരം മേയർക്ക്. അദ്ദേഹത്തിൻ്റെ മുന്നിൽ ഈ മാസം 24-ാം തീയതി 25-ാം തീയതി ആര് വരുന്നുണ്ട്? നരേന്ദ്രമോദി വന്ന് ഡിക്ലെയർ ചെയ്യാൻ പോവുകയാണ്. അതോടുകൂടി കേരളത്തിലെ 35 മണ്ഡലങ്ങളിൽ വിജയിക്കത്തക്കതയിൽ പ്രകമനം ഉണ്ടാക്കുന്നതാണ് പറയുന്നതെങ്കിലും 15 മണ്ഡലങ്ങളിൽ വിജയിപ്പിച്ചു കൊടുക്കണം എന്നാണ് ഡീൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതൊന്നല്ല ഇപ്പോഴത്തെ പ്രശ്നം. ആ ഡീൽ പ്രകാരം 125 സ്ഥലങ്ങളിൽ LDFന് അനുകൂലമായി BJP vote ചെയ്യും, 15 സ്ഥലങ്ങളിൽ UDFന് BJPക്ക് അനുകൂലമായി വോട്ട് ചെയ്യണമെന്നുള്ള ധാരണ. പക്ഷെ അത് വേറെ. ഇപ്പോൾ ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരമുള്ള കാര്യം എന്ന് വെച്ചാൽ ഒരു അന്നുണ്ടായിരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഉണ്ടായുള്ള സംഭവമല്ല ഇപ്പം. അതിനേക്കാൾ വളരെ ശക്തമായ രൂപത്തിലുള്ള ഒരു വികാരം ആഞ്ഞടിക്കുന്നുണ്ട് കേരളത്തിൽ ഭരണത്തിനെതിരെ. അതുമാത്രമല്ല, സ്വർണ്ണക്കള്ളക്കടത്തുമായി അയ്യപ്പനുമായി ബന്ധപ്പെട്ട ഹിന്ദു വോട്ടുകൾ ഇപ്പോൾ ഏകീകരിച്ച് പിണറായി വിജയനെ തകർക്കാൻ പറ്റുന്നത്, ഭരണത്തിൽ കൊണ്ടുവരാൻ പറ്റുന്നത് UDF ആണ് എന്നുള്ളത് മനസ്സിലാക്കി അവർക്ക് അനുകൂലമായി വോട്ട് ചെയ്യാനുള്ള ഒരു പ്രവണതയാണ് വന്നിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അതേപോലെ ന്യൂനപക്ഷ വോട്ടുകൾ, വെള്ളാപ്പള്ളിനെ AK ബാലനെ പോലുള്ള ആളുകൾ ഇവരുടെ പ്രസ്താവന കാരണം മാത്രമല്ല, പിണറായി വിജയൻ വെള്ളാപ്പള്ളിയെ ന്യായീകരിച്ചതോടുകൂടി വെള്ളാപ്പള്ളിക്കെതിരെ മുസ്ലിം സമുദായം ഒറ്റക്കെട്ടായിട്ട്, പല സംഘടനകളും ഒറ്റക്കെട്ടായി നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അതിലെ ക്രിസ്ത്യൻസും ഒറ്റക്കെട്ടായി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവരൊക്കെ ആവശ്യം പിണറായി വിജയനെ ഒഴിവാക്കുക എന്നുള്ള ഈ മൂന്ന് തരത്തിലുള്ള ഘടകങ്ങൾ ശക്തമായി പ്രവർത്തിക്കുന്നു എന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്നത്. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം, കൊല്ലവും ആലപ്പുഴയുമാണ് ഏകദേശം പിടിച്ചുന്ന തെക്കൻ ജില്ലകളിലെ ഇത് പത്തനംതിട്ടയും കോട്ടയം എന്ന് പറഞ്ഞാൽ 9 സീറ്റിൽ 7 സീറ്റും UDFന് അനുകൂലമാണ്. വൈക്കവും അതേപോലെ കാഞ്ഞിരപ്പള്ളിയുമാണ് ആ പടെ പിടിച്ചുന്നത്. ഇത്തവണ ആ മണ്ഡലങ്ങളടക്കം UDFന് പോകും എന്നുള്ളതാണ് നേരത്തെ നമ്മൾ അത് അതേപടി നിലനിൽക്കുന്നു. ഇടുക്കിയിൽ 5 സീറ്റാണുള്ളത്. ആ 5 സീറ്റും UDFന് അനുകൂലമാണ്. അവർ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷമാണ്. ഉദുമൽച്ചോലയിൽ അടക്കം നമ്മളെ MM മണിയുടെ സ്ഥലത്തടക്കം UDFന് അനുകൂലമാണ്. ഇനി വേറൊരു കാര്യം, എറണാകുളത്ത് എത്ര സീറ്റുണ്ട്? എത്ര സീറ്റാണുള്ളത്? 14 സീറ്റാണുള്ളത്. ഈ 14 സീറ്റ് ഇത്തവണത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ UDFനാണ് മൊത്തത്തിലുള്ളത്. കഴിഞ്ഞ വർഷത്തെ വോട്ടിംഗ് പാറ്റേൺ അല്ല തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഉണ്ടായ വോട്ടിംഗ് പാറ്റേൺ. അതിഭീകരമായ രൂപത്തിൽ ഈ സ്ഥലങ്ങളിലേക്ക് വൻ ഭൂരിപക്ഷത്തിനായിരിക്കും തോൽക്കുക എന്നുള്ളതാണ് പറയുന്നത്. ക്രിസ്ത്യൻ വോട്ടുകൾ, മുസ്ലിം വോട്ടുകൾ പറഞ്ഞാൽ മാത്രമല്ല, ഏറ്റവും അധികം UDFന് അനുകൂലമായ കേന്ദ്രം കൂടിയാണ് ഇവിടെ. മാത്രമല്ല, ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചിട്ടുള്ള തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചിട്ടുള്ള ഓരോ സ്ഥാനാർത്ഥിയും 100 വോട്ടുകൾ വീതം ആദ്യം പിടിക്കണം എന്നാണ് പറഞ്ഞത്.
കേരളത്തിലെ എല്ലാ സ്ഥലത്തും. അത് അവരുടെ ലക്ഷ്യം, അത് വെച്ചിട്ടല്ല ഇത് പറയുന്നത്. പിന്നെ അടുത്ത തൃശ്ശൂരാണ് ഏറ്റവും അധികം LDFന് അനുകൂലമായിട്ട് നിലനിൽക്കുന്ന ഒരു സ്ഥലം. അവിടെ ചാലക്കുടിയും തൃശ്ശൂർ സിറ്റിയിലുള്ള തൃശ്ശൂർ നിയോജക മണ്ഡലവും അതേപോലെ മൂന്നാമതൊരു മണ്ഡലം മാത്രമാണ് അവർക്ക് അത്യാവശ്യം, ഗുരുവായൂർ മണ്ഡലം മാത്രമാണ് അവർ പിടിച്ചു നിന്നത്. എന്നാൽ ഇപ്പോഴത്തെ ഇതിൽ 7-7 എന്നുള്ളൊരു 7-6, 7 UDFനും 6 സീറ്റ് മാത്രമേ LDFനും ഉണ്ടാവുകയുള്ളൂ എന്നാണ് ഇതിനകത്ത് പറയുന്നത്. പാലക്കാട് ജില്ലയിൽ അതേപോലെ 12 സീറ്റാണുള്ളത്. 12 സീറ്റിൽ 8 സീറ്റുകൾ UDF നേടും എന്നുള്ള ചരിത്രത്തിൽ ആദ്യമായിട്ട് അങ്ങനെ വരാൻ പോണത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മണ്ഡലം പാലക്കാട് തന്നെ. അവിടെ ഒരു ആപ്പാടുള്ള പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മത്സരിക്കുമോ ഇല്ലേ എന്നുള്ളത്. അതൊന്നും ഇതിൻ്റെ ഘടകമല്ല എന്നാണ് പറയുന്നത്. പട്ടാമ്പി കഴിഞ്ഞ വർഷം UDF LDF ആയിരുന്നു. ഇപ്രാവശ്യം വൻ ഭൂരിപക്ഷത്തിന് LDF പിടിച്ചെടുക്കുമെന്നുള്ളതാണ്, UDF പിടിച്ചെടുക്കുമെന്നുള്ളതാണ് പറയുന്നത്. ഇതേപോലെ ചിറ്റൂര്, തൃത്താല, പിന്നെ നെന്മാറ, ഈ സീറ്റുകളെല്ലാം തന്നെ UDF പിടിച്ചെടുക്കാൻ പോണു എന്നുള്ളതാണ് വരുന്നത്. മണ്ണാർക്കാട് നേരത്തെ UDFൻ്റെ കയ്യിലാണ്, CPI ആണ് അവിടുത്തെ സ്ഥാനാർത്ഥി. മാത്രമല്ല CPIയെക്കുറിച്ച് അവിടുത്തെ ജില്ലാ സെക്രട്ടറി വളരെ മോശമായിട്ട് സുരേഷ് ബാബു പറഞ്ഞിരിക്കുക. 5% വോട്ട് മാത്രമേ കേരളത്തിൽ CPIക്കുള്ളൂ എന്ന് പരിഹസിച്ചിരിക്കുകയാണ്. ബിനോയ് വിശ്വം ആരാണെന്ന് പറഞ്ഞ് അങ്ങനെ മൊത്തത്തിൽ അവിടെ CPIയുടെ വോട്ട് പോലും UDFന് അനുകൂലമായി മാറുന്ന ഒരവസ്ഥയാണ്. പിന്നെ മലപ്പുറം ജില്ലയിൽ പറയേണ്ട ആവശ്യമില്ലല്ലോ. മലപ്പുറം ജില്ലയിൽ എത്ര സീറ്റുണ്ട്?
അതെ,
എത്ര സീറ്റാണുള്ളത്? 16 സീറ്റ്. ഈ 16 സീറ്റും ഇത്തവണ ഈ പറഞ്ഞ കഴിഞ്ഞ ഇലക്ഷനിൽ UDFന് അനുകൂലമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് കോഴിക്കോടാണ്. കോഴിക്കോട് 13 സീറ്റിൽ ഇത്തവണ 10 സീറ്റ്. കഴിഞ്ഞ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 11 സീറ്റ് LDFനായിരുന്നു. അവിടെ എല്ലാ മേഖലകളിലും LDF എന്നാൽ തകർന്ന് തരിപ്പണമായി ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അവിടെ ഇപ്പോൾ 13 സീറ്റും 3 സീറ്റ് എന്ന് പറഞ്ഞാൽ ബേപ്പൂര് നമ്മൾ ആരാ മത്സരിക്കാൻ പോണത്? നമ്മുടെ നിലമ്പൂരിൽ നിന്ന് കഴിഞ്ഞ തവണ വിജയിച്ച ഏറ്റവും വിവാദ നായകനായ, അതോടൊപ്പം തന്നെ കോഴിക്കോട് സൗത്താണ് പിന്നെ ലീഡ് ചെയ്ത് നിന്നത് LDF. അവിടെയും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനേക്കാൾ ശക്തമായ രൂപത്തിൽ ആ സീറ്റുകളും UDFന് അനുകൂലമാകുന്ന പറയുന്നത്. കോഴിക്കോട്ടെ ഏറ്റവും അധികം എല്ലാ കാലത്തും കൂടെ നിന്നിരുന്ന LDFന് കൂടെ നിന്ന ബാലുശ്ശേരി തവണ UDFന് അനുകൂലമാണ്. 15,000 വോട്ടിൻ്റെ ഭൂരിപക്ഷമുള്ളത്. പേരാമ്പ്ര, കുറ്റ്യാടി, നാദാപുരം, വടകര, കൊയിലാണ്ടി, ആ ഏരിയ കംപ്ലീറ്റ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം RMPയുടെ ശക്തമായ പിന്തുണ, രമയുടെ അവിടെ ശക്തമായ ഒരു രംഗപ്രവേശമുള്ളത് കൊണ്ടാണ് അവിടെ ഫുള്ളായിട്ടുള്ള ഒരു മൂവ്മെൻറ്റ് വരുന്നത് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കണ്ണൂരിൽ ഉള്ള 11 സീറ്റിൽ, കണ്ണൂരിലെ 11 സീറ്റിൽ ഇത്തവണ 7 സീറ്റ് UDFന് അനുകൂലമായി നിൽക്കുന്നു എന്നുള്ളതാണ്. 7 സീറ്റ് അതിനെക്കുറിച്ചുള്ള അതല്ലല്ലോ, നമ്മൾ ഉണ്ടായിരിക്കാം ഉണ്ടാവാതിരിക്കാം.
സുധാകരൻ മത്സരിക്കാനുള്ള
ഈ ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്നൊരു കാര്യമാണ് ഞാൻ വിശദീകരിക്കുന്നത്. പിന്നെ കാസർഗോഡ് നേരത്തെ ഇന്റലിജൻസ് റിപ്പോർട്ട് പറഞ്ഞത് 5 സീറ്റും UDFന് അനുകൂലമാകുമെന്നാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാസർഗോഡ് തൃക്കരിപ്പൂരും അതേപോലെ കാഞ്ഞങ്ങാടുമാണ്, ഉദുമയുമാണ്. ഉദുമ, കാഞ്ഞങ്ങാട്, അതേപോലെ മഞ്ചേശ്വരം, അതേപോലെ കാസർഗോഡ്, ഈ 4 മണ്ഡലങ്ങളും UDFന് അനുകൂലമാകും എന്ന് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അനുകൂലമായിരുന്നു. ആ 4 മണ്ഡലം മാത്രമല്ല, തൃക്കരിപ്പൂരടക്കം ഇത്തവണ വലിയൊരു കൊടുങ്കാറ്റാണ്, വലിയൊരു വികാരമാണ് അവിടെ നടന്നത്. പ്രത്യേകിച്ച് മുസ്ലിം വോട്ട് ഒന്നിച്ച് UDFന് അനുകൂലം പോവുകയാണെന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. പിന്നെ ഏറ്റവും അധികം പ്രധാനം, അവസാനം 3 മണ്ഡലങ്ങൾ നമ്മൾ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. അതായത് ഏതാ 3 മണ്ഡലം? വയനാടാണ്. വയനാട്ടിലെ ഭൂരിപക്ഷം മണ്ഡലവും UDFന് അനുകൂലം, 3 മണ്ഡലം UDFന് കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തന്നെ വൻ ഭൂരിപക്ഷമാണ്. അത് അവർക്ക് തന്നെയാണെന്നുള്ളതാണ് ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞ വിട്ടുപോയ പത്തനംതിട്ടയാണ്. പത്തനംതിട്ടയിലെ 5 സീറ്റാണുള്ളത്. ഈ 5 സീറ്റും ഇടുക്കിയിലെ 5 സീറ്റും UDF വൻ ഭൂരിപക്ഷത്തിന് വിജയിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ മൊത്തം 140 മണ്ഡലങ്ങളിൽ 110+ എന്നുള്ള നിലയിലേക്കാണ്.
കാര്യങ്ങൾ ബത്തേരി
കോൺഗ്രസിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് 100 ആണ്. അതല്ല ഇപ്പം മൊത്തത്തിൽ ജനങ്ങൾ, എല്ലാ മേഖലകളിലുള്ള ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഇത്തവണ പിണറായിയെ അതിശയോക്തിയല്ല എന്നുള്ള രൂപത്തിലേക്കാണ് പോകണത്.
അതൊരു അതിശയോക്തിയല്ല.
ഒരു കാരണവശാലും ഇനി BJP പിണറായിക്ക് പിന്തുണ പ്രഖ്യാപിച്ചാൽ BJP അണികളും CPM അണികളും മറച്ചു കുത്തും എന്നുള്ള അവസ്ഥയാണ് കേരളത്തിൽ എന്നുള്ളതാണ് സത്യം. എന്തായാലും 110 എന്ന് പറയുന്ന ചരിത്രപരമായ വിജയമായി മാറും. നമുക്കറിയാം, അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന ഇലക്ഷനിലാണ് ഇത്രയധികം ഭൂരിപക്ഷം UDFന് കിട്ടിയിട്ടുള്ളത്, കോൺഗ്രസ് മുന്നണിക്ക് കിട്ടിയിട്ടുള്ളത്. അതിനെ മറികടക്കുന്ന അതിശക്തമായ ഇതായിരിക്കും. ഈവൻ ധർമ്മടത്ത് പിണറായി വിജയൻ തോറ്റുപോയാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല എന്നുള്ളതാണ് ഇത്തവണത്തെ പിണറായി വിജയനെ ഞെട്ടിക്കുന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്നത്.